അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഓരോ ദിക്റുകളും സലാത്തുകളും വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കാറുണ്ട്. ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് എന്തെങ്കിലും സലാത്തോ ദിക്റോ ഇത്ത പറഞ്ഞു തരുമോ, ഇന്നാലിന്ന പ്രയാസമുണ്ട് മനസ്സിൽ എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ എനിക്കറിയാവുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നിട്ട് അതേപോലെ നിർത്താതെ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ ദിവസവും ചൊല്ലിയിട്ട് ഒരുപാട് പേരാണ് അൽഹംദുലില്ലാ ഓരോ ദിവസമായിട്ട് വാട്സപ്പിലൂടെ ഇത്താ നിങ്ങൾ പറഞ്ഞു തന്ന ദിക്റ് നിർത്താണ്ട് ചൊല്ലിയിട്ട് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടി, ജോലി ശരിയായി, ഇഖാമ അടിച്ച് കിട്ടി, മോന് ജോലി ശരിയായി, അതുപോലെ തന്നെ കടം കൊടുക്കാനുണ്ടായിരുന്ന പൈസ എവിടുന്നാണ് കിട്ടുക എന്നറിയില്ല, അങ്ങനത്തെ ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമത്തിലായിരുന്നു. ഇത്ത പറഞ്ഞു തന്നിട്ടുള്ള, ഞാൻ നിങ്ങളോട് മുന്നേ ആയിട്ട് ഷെയറാക്കിയിട്ടുള്ളൊരു ദിക്റാണല്ലോ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. ആ ദിക്റ് ചൊല്ലിയിട്ട് കടം കൊടുക്കാനുള്ള പണം കയ്യിൽ വന്നു. അൽഹംദുലില്ലാ. ഒരുപാട് നല്ല നല്ല വോയിസുകളാണ് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് ഷെയറാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനിയും ആ ഒരു ദിക്റുണ്ടല്ലോ ഞാനിപ്പോൾ പറഞ്ഞ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് എത്രയോ പേർക്ക് സാമ്പത്തികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാങ്കിൽ അടക്കാൻ പണമില്ല, ആരോ കുറേ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്, ആരും തന്നിട്ടില്ല. അങ്ങനെ ഈ ദിക്റ് ഞാൻ ചൊല്ലി നിർത്താണ്ട് ചൊല്ലി പിറ്റത്തെ ദിവസമായപ്പോൾ തന്നെ എനിക്ക് ആ പണം കൊടുക്കാനുള്ളത് ചോദിച്ചവർ തന്നു. അങ്ങനെ ഒരുപാട് പേർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ ദിക്ർ സാമ്പത്തികമായിട്ട് വിഷമം പ്രയാസമുള്ളവർ, അതുപോലെ കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ ദിക്ർ അങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് വീതമായിട്ട് ചൊല്ലിയാൽ മതി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ഓരോ ദിവസമായിട്ട് മുന്നൂറ്റി പതിമൂന്ന്. അല്ല എങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് നിയ്യത്താക്കി ചൊല്ലുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഓരോ ദിവസമായിട്ട് ചൊല്ലുക. ചൊല്ലുന്നത് ദിവസവും ചൊല്ലണം കേട്ടോ, അല്ലാണ്ട് രണ്ട് മൂന്ന് ദിവസം ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലാണ്ടിരിക്കുക ആ ഒരു രീതിയിലല്ല പറയുന്നത്. നിത്യമായിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന അമലുകളായാലും ഇനിയിപ്പോൾ എന്തായാലും അള്ളാഹ്ക്കും ഒരുപാട് ഇഷ്ടമുള്ളത് നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചൊക്കെ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളിലേക്ക് ഷെയർ ആക്കിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് ഞാൻ പറയുന്നത് അസർ നമസ്കാരം, വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളോടത് പറയാറുണ്ട് അല്ലേ? എൻ്റെ വീഡിയോ കേ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കത് മനസ്സിലാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് അസറിൻ്റെ സമയത്ത്, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്ന് ഒരു അടഞ്ഞ റൂമിലോ ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വുളുവോട് കൂടിയിട്ട് തന്നെ ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം, അതായത് അള്ളാഹുവിന് ഞാൻ ദിക്ർ ചൊല്ലുകയാണ്, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എൻ്റെ അള്ള എനിക്ക് റാഹത്തിലാക്കി തരുമെന്ന മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി തീർക്കുക. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഇനിയിപ്പം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല നിസ്കാരം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാണ്ട് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാം. ബദരീങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റാണിത്. അപ്പോൾ ഇൻഷാ അള്ളാ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ചെറിയ ദിക്റല്ലേ, നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ ദിക്റാണ്, പെട്ടെന്ന് തീരുമെന്ന് കരുതിയിട്ട് ഈ ദിക്റിലേക്ക് ശ്രദ്ധ കൊടുക്കാണ്ട് നിങ്ങൾ ചൊല്ലിയാൽ ഇതിന് നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഫലം നമുക്കതിന് കിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ കേട്ടതിന് ശേഷം സമാധാനത്തോട് കൂടിയിട്ട് ആ ഒരു ടൈമിലായിട്ട് അള്ളാഹുവിനാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് തസ്ബീഹ് മാലയോ കൗണ്ടറോ കയ്യിൽ പിടിച്ചുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. മാനസികമായിട്ടുള്ള വിഷമമുള്ളവർ ചൊല്ലിക്കോളി, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ചൊല്ലിക്കോളി, മനസ്സിന് ഒരുപാട് ഇടങ്ങേറ്, ബുദ്ധിമുട്ട്, ടെൻഷനുകൾ അങ്ങനെയൊക്കെ ആയിട്ട് പറയുന്നവരുണ്ട്. നിയ്യത്താക്കി ഇന്ന് വെള്ളിയാഴ്ചയാണ്, ആസറിൻ്റെ ടൈമിലായിട്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലി തീർത്തതിൻ്റെ ശേഷം പിന്നെ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ പറയുക. എന്തൊക്കെ ദുരിതമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്, എന്തൊക്കെ പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, മാനസികമായിട്ടുള്ള ടെൻഷനാണോ ഉള്ളത്, ആ ടെൻഷൻ അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെട്ട് ആകെ വിഷമിച്ചിരിക്കുന്നൊരു ടൈമാണ്, ഇനി എന്ത് ചെയ്യും റബ്ബേ എന്ന ഒരു അവസ്ഥയിലാണോ നിങ്ങൾ, ചൊല്ലിക്കോളി നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദിക്ർ. അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ എത്തിച്ചു തരട്ടെ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി നമ്മുടെ എല്ലാ കാര്യവും റാഹത്താവാൻ അള്ളാഹ് തുറന്നു തരട്ടെ. ഒരിക്കലും ഇനി എൻ്റെ കാര്യം നടക്കില്ല എന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് പേരുണ്ട് പറയാറുണ്ട്, ഞാൻ ഒരുപാട് നിസ്കരിക്കാറുണ്ട്, ഒരു വക്ത് നിസ്കാരം ഞാൻ ഖളാക്കാറില്ല, ഖുർആൻ എടുക്കാത്ത ദിവസം ഞാനില്ല, ദിക്ർ ഞാൻ ചൊല്ലാറുണ്ട്, സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്, എനിക്കെന്നും പ്രയാസവും ബുദ്ധിമുട്ടാണ് എന്ന് ഒരുപാട് പേർ പറയാറുണ്ട്. ഇനി ഞാൻ ദുആ ചെയ്യുന്നില്ല, ഇനി ദിക്റൊന്നും ഞാൻ ചൊല്ലുന്നില്ല, അതൊന്നും ചൊല്ലിയിട്ടൊരു കാര്യവുമില്ല എന്നൊക്കെ. അത് അള്ളാഹ് പരീക്ഷിക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കാതെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് അമൽ ധാരാളമായിട്ട് ചെയ്യാൻ നോക്കുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
അപ്പോൾ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്റാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിങ്ങൾ ഓരോരുത്തരും അങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ. മാനസികമായിട്ട് വിഷമമുള്ളവർ ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വിഷമമുള്ളവരുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, ഞാൻ നേരത്തെ ഫസ്റ്റിലായിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, ആ ഒരു ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് കേട്ടോ. കേട്ട് നിസ്സാരമാക്കി തള്ളണ്ട. നമുക്കിപ്പം വീട്ടിൽ തന്നെ നമ്മുടെ സാ നമ്മുടെ ചെലവിനുള്ള പണം തന്നെ ഇല്ലാതെ വിഷമിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് അല്ലേ. കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയാറുണ്ട്, ഇത്ത മക്കൾക്കൊരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാൻ പോലും ഒരു രൂപ പോലും കയ്യിലില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ കേട്ട് നിസ്സാരമാക്കാതെ ചൊല്ലി നോക്കൂ. ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ഈ ഒരു ദിക്ർ ഈ പറഞ്ഞ പോലെ ഒന്ന് ചൊല്ലി നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇപ്പോഴും വാട്സപ്പിലായിട്ട് ആ വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് മൂന്ന് ഒരു നാലഞ്ച് വീഡിയോ ഈ ഒരു ദിക്റിനെ പറ്റി മാത്രം ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ക് മദീന എന്ന ചാനലിൽ കയറി തപ്പി നോക്കിയാൽ അറിയാൻ കഴിയും. ആ ഒരു വീഡിയോ ഫുള്ള് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കമൻറ്റിലൂടെ ആയിട്ട് ഓരോരുത്തർ ഇങ്ങനെ അറിയിക്കുന്നുണ്ട്, ഇത്ത ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നു, പൈസൻ്റെ ബുദ്ധിമുട്ട് തീർന്നു, ചെലവിന് പണമില്ലാതാകെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ കൊണ്ടുവന്നു അയ്യായിരം രൂപ കയ്യിൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഈ പ്രയാസമൊക്കെ സാമ്പത്തികമായിട്ട് എന്ത് ബുദ്ധിമുട്ടും നിങ്ങൾ സഹിക്കുന്നുണ്ട് എങ്കിൽ നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലാൻ ഒരുങ്ങിക്കോളൂ. ഇനിയിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് നിങ്ങൾ ദിവസവും ചൊല്ലാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, അല്ലെങ്കിൽ നിങ്ങൾ എണ്ണമില്ലാതെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ നമ്മൾ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ചൊല്ലാം. നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. അല്ലാതെ ഇത് ഖുർആനിലെ ആയത്തോ ദിക്റല്ലേ, അപ്പോൾ എപ്പോഴും ചൊല്ലാം. അപ്പോൾ കഴിയുന്നതൊക്കെ നമുക്ക് സാമ്പത്തികമായിട്ട് കടം കൊണ്ടുള്ളവരൊക്കെ കടം വീട്ടാനൊക്കെ അള്ള ഒരു ഹലാലായിട്ടുള്ളൊരു വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നീയത്താക്കി അങ്ങോട്ട് ചൊല്ലാൻ ഒരുങ്ങിക്കോളി. ദിവസമായിട്ട് ചൊല്ലണം. അല്ലാതെ ഒരു ദിവസം ഇപ്പം നമ്മൾ ഒരുപാട് ഒരു ആയിരം തവണ ഒരു ദിവസം ചൊല്ലി തീർത്തു, പിന്നെ ഈ ദിക്റ് ചൊല്ലലൊക്കെ മറന്നുപോയി, അങ്ങനെയല്ല. ഇനിയിപ്പോൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും ദിക്റ് ചൊല്ലുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. നമ്മൾ ദിവസമായിട്ട് ചൊല്ലുന്നത് ആ ദിവസം തന്നെ നമ്മൾ ചൊല്ലി തീർക്കണം, എല്ലാ ദിവസവും. അതിലൊരു മാറ്റവുമില്ല. അള്ളാഹ്ക്ക് അതിനോടാണ് കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഒരുപാട് അള്ളാഹിനോട് ദുആ ചെയ്തു, ഞാൻ ഒരുപാട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കി, വീണ്ടും വീണ്ടും എനിക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവുമാണ് അള്ളാഹ് എനിക്ക് തരുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹിനോട് ദേഷ്യം പിടിച്ചിട്ട് ഇബാദത്തൊക്കെ നിർത്തിവെക്കുക.
ആർക്ക് പോയി? അല്ല അല്ല ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ് സെക്കൻഡ് മതിയാവും. ഒരു നമ്മൾ ചില ഇബാദത്ത് ചെയ്യുന്ന സമയത്തായാലും ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നില്ല എന്ന് നിർത്തി വെച്ച ആ ഒരു നിർത്തി വെക്കുന്ന ആ ഒരു സമയമായിരിക്കും അള്ള വിചാരിച്ച് ഇവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്, ഇവന് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളാണ്, എല്ലാം തീർത്ത് കൊടുക്കണം, ഒരു ഹലാലായിട്ടുള്ളൊരു വഴി അള്ള തുറന്ന് തരാൻ നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മളതൊക്കെ നിർത്തി വെക്കുക. ഇനിയിപ്പം ആ ഒരു വാക്ക് തന്നെ മതിയാവും. ഇനി അള്ളാഹിനോട് കോപിക്കുക, നമ്മൾ അള്ളാഹിനോട് ദേഷ്യപ്പെടുക ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ള എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അള്ളയല്ലേ നമ്മളെ പടച്ചത്, അള്ളാഹു നമുക്ക് അള്ളയാണ് നമുക്ക് ഭക്ഷണം തരുന്നത്, നമ്മളെ ശ്വാസം തരുന്നത്. ഇതന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളിപ്പം ശ്വാസം എടുക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിന് എത്രയോ പണം കെട്ടണം അവിടെ, അല്ലേ? നമുക്ക് ശ്വാസം വലിക്കണമെങ്കിൽ അതിനുള്ള ഓക്സിജനും അതിനും കാര്യങ്ങൾക്കൊക്കെ എത്രയോ പൈസ കൊടുക്കണ്ടേ. നമ്മളിപ്പോൾ ഓരോ ദിവസം നമ്മൾ നമ്മളിപ്പോൾ അള്ളാഹുവിലേക്ക് നിസ്കരിക്കാത്ത ഒരാളാണ് വിചാരിക്കുക, നിസ്കരിക്കുന്നില്ല, അള്ളപ്പം നമുക്ക് ശ്വാസം എടുക്കുന്നതിനൊന്നും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും തരുന്നില്ലല്ലോ. അള്ള അതാണ്, അള്ള കാരുണ്യവാനാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യുക, അള്ളാഹിനോട് കോപിക്കാതെ. നിസ്കരിക്കുന്നില്ല, ഇനി ഞാൻ ദിക്ർ ചെല്ലുന്ന അങ്ങനെയൊന്നും പറയാൻ പോവരുത് കേട്ടോ. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് മരണം വരെ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപകടങ്ങളിൽ നിന്നും നമ്മളെ കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ദിക്റുണ്ടല്ലോ, അസറിൻ്റെ സമയത്ത് പറഞ്ഞ ദിക്റും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ മാറിക്കിട്ടാനുള്ള പണം നമ്മുടെ കയ്യിൽ വന്നു ചേരാനുള്ള ദിക്റുമൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചോളി, വെറുതെ ആവില്ല ഇൻഷാ അള്ളാഹ്. അപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ നമുക്ക് ഒരു മൂന്ന് ഫാത്തിഹ ഓതാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് ഒരുമിച്ച് മൂന്ന് ആയത്തുൽ കുർസി ഓതട്ടോ. നമ്മുടെ കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നുമൊക്കെ അള്ളാഹുടെ കാവലുണ്ടാവാൻ അപകടങ്ങളിൽ നിന്നൊക്കെ എഴുപതിനായിരം മലക്കുകൾ നമ്മളെ കാവൽ നിൽക്കുമെന്നാണ് ആയത്തുൽ കുർസി ഓതിയാൽ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ റൗള ഷരീഫിലെത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് ഒരു അപകടവും ആപത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളിലും സലാത്തിലും എന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് പലരിലും പലവിധ വിഷമങ്ങളും പ്രയാസവുമുള്ളവരാണ്. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ള വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, കടങ്ങളൊക്കെ വീട്ടി സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനായ റബ്ബേ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. അവർ വിചാരിക്കുന്നത് പോലെയുള്ള ജീവിതം അവർക്ക് നീ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസമുള്ളവരാണെങ്കിൽ കടം വീട്ടാനുള്ള വഴി കാണിച്ചു കൊടുക്ക്. മറ്റെന്തെങ്കിലും വിഷമമുള്ളവരാണെങ്കിൽ അതൊക്കെ നീ റാഹത്തിലാക്കി കൊടുക്കല്ല. സമാധാനത്തോടെ സന്തോഷത്തോടെയുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലുന്ന അമലുകൾ, ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ നീയത്താക്കി ദിക്റുകൾ ചൊല്ലാറുണ്ട്, സലാത്തുകൾ ചൊല്ലാറുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഓരോ ഉദ്ദേശം വിചാരിച്ചിട്ടാണ് ഓരോ ദിക്റും നിന്നിലേക്ക് ചൊല്ലുന്നതല്ല. അത് നീ സ്വീകരിക്കണേ അല്ലാ. അതിനുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, നീ സ്വീകരിക്കല്ല. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ കൈവിട്ടാലും നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഉണ്ടല്ലോ റഹ്മാനെ, ഞങ്ങളെ നീ കാവലുണ്ടല്ലോ അല്ലാ. നിന്റെ കാവലിലാക്കണേ ഞങ്ങളെ എല്ലാവരെയും അല്ലാ. നിന്റെ തണലിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എൻ്റെ എല്ലാ ഉമ്മമാരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായിട്ട് നിങ്ങളെ ദുആയിലൊക്കെ എന്നെ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാട്ടോ.